malayattoor carnival ഇത്തവണ ലോകപ്രശസ്തിയിലേക്ക് പോകാൻ വേണ്ടി കേട്ടോ. ഇതുവരെ ഏറ്റവും കൂടുതൽ പൊക്കമുള്ള സാന്താക്ലോസ് പോർച്ചുഗലിൽ 2016 സ്ഥാപിതമായ സാന്താക്ലോസ് ആയിരുന്നു. പുതുവത്സരത്തിന് എതിരേക്കാൻ കാത്തിരിക്കുന്ന നമ്മുടെ പാപ്പാഞ്ഞി ലോകത്തിൽ രേഖപ്പെടുത്തിയിൽ ഏറ്റവും പൊക്കം കൂടിയ പാപ്പാഞ്ഞിയാണ്. ഒരുപക്ഷെ വേൾഡ് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിൽ നമ്മുടെ ഈ പാപ്പാഞ്ഞി ഇടം പിടിച്ചേക്കാം. ലോകത്തിൽ ഇതുവരെ നിർമ്മിക്കപ്പെട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലുത് 67.16 അടി പൊക്കമുള്ള പോർച്ചുഗലിൽ 2016 അഗോഡ മുനിസിപ്പാലിറ്റിയിൽ സ്ഥാപിതമായിരുന്നു. 6 റെക്കോർഡാണ് കേട്ടോ മലയാറ്റൂരിലെ സാന്താക്ലോസ് സ്വന്തമാക്കാൻ പോകുന്നത്. നമുക്ക് അഭിമാനിക്കാം. മലയാറ്റൂർ കാർണിവലിലെ സാന്താക്ലോസിന്റെ പൊക്കം 76 അടിയാണ്. അതിന്റെ ശില്പി ശ്രീ കലേഷ് നേത്രയുടെ വാക്കുകൾ.
ഡിസംബർ 6-ാം തീയതി അതിൻ്റെ സ്കെൽട്ടൺ വർക്കുകളാണ് തുടങ്ങി. ഏകദേശം ഒരു 15-ാം തീയതി വരെ സ്കെൽട്ടൺ വർക്കുകളായിരുന്നു. ശേഷമാണ് നമ്മൾ അതിൻ്റെ രൂപകൽപ്പനകൾക്ക് വേണ്ടി കഴയും മുളയും ഓലയും ഒക്കെ വച്ചിട്ട് അതിൻ്റെ ബാക്കി പരിപാടികൾ തുടങ്ങുന്നത് ഈ 16-ാം തീയതിക്ക് ശേഷമാണ്. ഈ പപ്പാഞ്ഞിയുടെ ഹൈറ്റ് 76 അടി ഹൈറ്റാണ്. ഇതിൻ്റെ റെക്കോർഡിനെ ഭേദിച്ചു കൊണ്ടുള്ളതാണ്. 69 വരെയാണ് വന്നിരിക്കുന്നത്. ഇത് 76 അടിയാണ്. ഇതിന് ഏകദേശം 3,87,000 രൂപ ചിലവ് വന്നിട്ടുണ്ട്. എൻ്റെ പേര് കലേഷ് നേത്ര. മലയാള സിനിമയിലെ ആർട്ട് വർക്കും അസിസ്റ്റൻറ്റ് ഡയറക്ടറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. I V Sasi, Shashankar, Nisar പോലുള്ള സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള പരിചയവും കൊമേഴ്സ്യൽ രംഗത്തെ അനുഭവങ്ങളും വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ വർക്കുകൾ ചെയ്യുന്നത്. എൻ്റെ സുഹൃത്തുക്കളായ രവി, സഹജൻ, ബിജു, അങ്ങനെ 12ഓളം കലാകാരന്മാരും എന്നോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ കോസ്റ്റ്യൂം ഡിസൈനറായ കുക്കു ജീവനാണ് ഇതിൻ്റെ വസ്ത്രാലങ്കാരം. ഒരാളുടെ പ്രയത്നം 6 ദിവസത്തെ പ്രയത്നമാണ്. രാത്രി പകൽ 6 ദിവസത്തെ സ്റ്റിച്ചിങ്ങാണത്. കണ്ടിന്യൂ സ്റ്റിച്ചിങ് 6 ദിവസം. മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ നാടായ തോട്ടുവയ്ക്കടുത്തുള്ള ചേരാനല്ലൂർ എന്ന് പറയുന്ന ഗ്രാമമാണ് എൻ്റെ ഗ്രാമം. എൻ്റെ വീട്ടിൽ ഭാര്യ റീന, മക്കളായ ദേവാംഗന, ദേവാനന്ദ്. 466 മീറ്റർ തുണിയാണ് നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഓല, കഴ, മുള ഇത്യാദി സാധനങ്ങളാണ് ഇതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പൊക്കം 76 അടിയാണ്. ഡിസംബർ 6-ാം തീയതി തുടങ്ങിയതാണ്. 26-ാം തീയതി വരെയായിരുന്നു ഇതിൻ്റെ വർക്കുകൾ നീണ്ടുപോയത്. ഞങ്ങൾ 12ഓളം കലാകാരന്മാരുടെ 20 ദിവസത്തെ അധ്വാനമാണത്.